ഏതൊക്കെ സാഹചര്യങ്ങളിൽ നമുക്ക് ഇൻഷുറൻസ് നഷ്ടമാകാം അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടാതെ വരാം എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആലപ്പുഴ കളർകോട് ഈയിടയ്ക്കുണ്ടായ വാഹനാപകടത്തിൽ 6 കുട്ടികൾ മരിക്കുകയും ഏകദേശം 5ഓളം പേർ ഹോസ്പിറ്റലിൽ കിടക്കുകയും ചെയ്യുകയാണ്. ആ വാഹന ഉടമസ്ഥൻ, ടവേരയുടെ ഉടമസ്ഥൻ ഇപ്പോൾ കേസ് നേരിടുകയാണ്. അദ്ദേഹത്തിനെതിരെ കൾപ്പബിൾ ഹോമിസൈഡിന് പ്രൈവറ്റ് വാഹനം കൊമേഴ്സ്യലി വാടകയ്ക്ക് കൊടുത്തതിന് അങ്ങനെ ഒരുപാട് കേസുകൾ വരാൻ പോവുകയാണ്. മാത്രമല്ല ആ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടുകയില്ലെന്ന് മാത്രമല്ല ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവുകയൂടെ ചെയ്യുകയാണ്. നിസ്സാരമായ ഒരു 1000 രൂപയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു ചെറിയ ഒരു ബിസിനസ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതൊക്കെ സാഹചര്യത്തിലാണ് നമുക്ക് നമ്മുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആവാൻ സാധ്യതയുള്ളത് ഒന്നറിഞ്ഞിരിക്കാം. സുപ്രധാനമായും അപകടമുണ്ടായി 48 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് കമ്പനിയെ നിങ്ങളുടെ അപകടത്തെക്കുറിച്ച് ഇൻറ്റിമേറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ സുപ്രധാനപ്പെട്ട പോയിൻ്റാണ് ഫ്രോഡുലൻ്റായിട്ട് നിങ്ങൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ക്ലെയിമിന് അപേക്ഷിക്കുക. ഉദാഹരണമായി നിങ്ങളുടെ വാഹനം ഏത് രീതിയിലാണോ ഇടിച്ചത് അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു കാരണം കാണിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ക്ലെയിമിന് നീങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലെയിം നിരസിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും വെള്ളമടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷൻ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട്, ഏത് ഒന്ന് മാത്രമല്ല ഏത് തരം ലഹരി ഉപയോഗിച്ചുകൊണ്ടായാലും നിങ്ങൾ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വണ്ടിക്ക് ക്ലെയിം കിട്ടുകയില്ല. നാലാമത്തെ കാര്യമാണ് വാലിഡ് ലൈസൻസ്. വണ്ടി ഓടിക്കുന്ന ആൾക്ക് വാലിഡ് ലൈസൻസ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ആ വാഹനം എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ആയിരിക്കും. ഇനി അഞ്ചാമത്തെ പോയിന്റാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഈ കളർകോട് വാഹനാപകടത്തിൽ പറ്റിപ്പോയത് അതാണ്. അതായത് കമ്പനിക്ക് ചില പോളിസികളുണ്ട്, ടേംസ് ആൻഡ് കണ്ടീഷൻസുകളുണ്ട് നിങ്ങളുടെ പോളിസിയുടെ കാര്യത്തിൽ. നിങ്ങളാരും അങ്ങനെ പോളിസിയൊന്നും വായിച്ചു നോക്കാറില്ലെന്നുള്ള സത്യമാണ്. വായിച്ചു നോക്കി അറിയാൻ പറ്റും. അതിൽ സുപ്രധാനമായൊരു പോയിന്റ്, നിങ്ങളുടെ വാഹനം പ്രൈവറ്റ് വെഹിക്കിൾ ആണെങ്കിൽ അത് കൊമേഴ്സ്യൽ യൂസിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുക്കുക, ടാക്സി ആയിട്ട് കൊടുക്കുക, റെൻറ്റിന് കൊടുക്കുക, ഇതൊക്കെ ആ ഒരു ഇതിൽ വരും. അങ്ങനെ കൊടുത്ത് അങ്ങനെ ഉണ്ടാകുന്ന ഒരു അപകടമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്ലെയിം കിട്ടുകയില്ല. രണ്ടാമത്തെ കാര്യമുണ്ട് എക്സീഡിങ് ലിമിറ്റ്സ്. ഒരു വണ്ടിക്ക് ഇത്ര പാസഞ്ചേഴ്സേ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്. ഇപ്പോൾ ഫോർ പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്ന വണ്ടിയുണ്ട്, 5 ഉണ്ട്, 7 സീറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ സീറ്റേഴ്സാണ്, 5 seaters, 4 seaters, 7 seaters, 10 seaters അങ്ങനെ പറയും. അപ്പോൾ നിങ്ങളുടെ വാഹനം 7 സീറ്ററാണ്, അതിനകത്ത് 8 പേര് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ക്ലെയിം നിരസിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആ പോളിസിക്ക് എതിരായിട്ട് മാറും. നിങ്ങൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങൾ പോലും പലപ്പോഴും നിങ്ങളുടെ പോളിസിക്ക് അല്ലെങ്കിൽ ക്ലെയിം റിജക്റ്റ് ആവാൻ കാരണമുണ്ട്. ഉദാഹരണമായി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ വണ്ടിക്ക് ആ സമയത്ത് വാലിഡ് അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു, മൊട്ടയായിരുന്നു ടയർ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, ഇത് മോശമായിരുന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ഉറപ്പായിട്ടും ഈവൻ വണ്ടിയുടെ ഫിറ്റ്നസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ പോലും നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ശ്രദ്ധിക്കുക, കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്നുകൂടി ഓർത്തിരിക്കുക. നാച്ചുറലി നമ്മുടെ പോളിസിയുടെ സമയം കഴിഞ്ഞു, എക്സ്പയറി ആയി കഴിഞ്ഞിട്ട് പിന്നീട് ക്ലെയിമിനായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് കിട്ടില്ല. എല്ലാ വർഷങ്ങളിലും ആ ഒരു പർട്ടിക്കുലർ സമയം തുടങ്ങി ആ തീരുന്നതിൻ്റെ തലേ ദിവസം വരെ ആയിരിക്കാം സമയം കിട്ടുക. ആ സമയത്തിനുള്ളിൽ നിങ്ങളത് റിന്യൂ ചെയ്തില്ലെങ്കിൽ എക്സ്പയറി ആയി കഴിഞ്ഞിട്ട് പിന്നീട് പോയി കഴിഞ്ഞാലും ഒരിക്കലും കിട്ടുകയില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഒപ്പം തന്നെ ചില കമ്പനികൾക്ക് ആ പോളിസിക്കകത്ത് ചില എക്സ്ക്ലൂഷൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് കമ്പനി തരില്ല എന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചു നോക്കണം. അത്തരം കാര്യങ്ങളിലാണ് അപകടം ഉണ്ടാകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വണ്ടിക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ആൻറ്റി നാഷണൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, മോഷണത്തിന് ഉപയോഗിക്കുക, അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങൾക്കൊക്കെ ഒരിക്കലും കമ്പനി ഉത്തരവാദിത്തം വഹിക്കില്ല. നിങ്ങൾക്ക് പോളിസിക്ക് ക്ലെയിം കിട്ടുകയുമില്ല. ഇനി മറ്റൊരു പോയിന്റാണ് ഈ മോഡിഫിക്കേഷൻ. നമ്മളൊരു വണ്ടിയൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് പെയിൻറ്റൊക്കെ മാറ്റി അടിച്ച് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. ഇത്തരം വാഹനങ്ങൾക്ക് ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോൾ ഇൻഷുറർ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനി മനസ്സിലാക്കുക നിങ്ങൾ വണ്ടി മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്ലെയിം കിട്ടുകയില്ല. കാരണം നിയമങ്ങളൊക്കെ പലയിടത്തും ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അടുത്ത കാര്യമാണ്, നമ്മളിപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വാഹനം വിൽക്കുമ്പോൾ തന്നെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുവാനായിട്ടുള്ള ചില പ്രോസസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫോം 29, ഫോം 30 എന്നൊക്കെ പറയും. ഇപ്പോൾ നിങ്ങളുടെ വാഹനം മറ്റൊരാൾക്ക് കൈമാറി, നിങ്ങളുടെ അയാളുടെ ഓണർഷിപ്പ് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അപകടം ഉണ്ടായെങ്കിൽ ഇൻഷുറൻസ് പോളിസി നിങ്ങൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പക്ഷേ വണ്ടിയുടെ ബുക്കും പേപ്പറും ഇപ്പോൾ ഇരിക്കുന്നത് പഴയ ആളുടെ പേരിലാണെങ്കിലും ആ ഒരു കോൺട്രഡിക്ഷൻസ്, ഓണർ ഒരാൾ ഇൻഷുറൻസ് മറ്റൊരാളുടെ പേരിലായി കഴിഞ്ഞാലും ഉറപ്പായിട്ടും കമ്പനി നിങ്ങളുടെ ഈ പറഞ്ഞ പോളിസി ക്ലെയിം റിജക്റ്റ് ചെയ്യും. റിട്ടേൺ ലോസ് എന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് നിങ്ങളുടെ ഒരു അപകടമുണ്ടായി, ആ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ വാഹനം എടുത്തുകൊണ്ട് പോയി മറ്റൊരു വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ചിലപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ 4 ടയറുകളും മോഷ്ടിക്കപ്പെട്ടു, കാണാതായിരിക്കുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ അതിനൊരിക്കലും നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടില്ല. കാരണം ആ സമയത്ത് ഇൻഷുറൻസ് നോക്കി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് അത് കാണാതായി എന്ന് കണ്ടു കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിമിനായിട്ട് നീങ്ങാൻ പറ്റുകയില്ല എന്ന് ഓർത്തിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ഡ്രൈവിംഗ് റാഷ് ആൻഡ് നെഗ്ലിജൻസ്, നിങ്ങളുടെ ഉപേക്ഷ മൂലം നിങ്ങളുടെ ഏറ്റവും ശ്രദ്ധയില്ലാത്ത രീതിയിലുള്ള അപകടകരമായ രീതിയിലാണ് നിങ്ങൾ വാഹനം ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ആയിരിക്കും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനി അറിയാതെ നിങ്ങളുടെ വാഹനത്തിന് അപകടമുണ്ടായി അവരറിയാതെ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ക്ലെയിം കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ ഒരു കാരണവശാലും ഒരു മേജർ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരെ ഇൻഷുറൻസ് കമ്പനി അറിയിക്കുകയും അവരെ സർവേയർ വന്ന് നോക്കിയ ശേഷം മാത്രമേ അത് റിപ്പയർ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ വണ്ടിക്ക് ഇത് കിട്ടില്ല. പിന്നെ സുപ്രധാനമായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വണ്ടിക്ക് പരിപൂർണമായും ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ എടുക്കുക. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കാതിരിക്കുക. തേർഡ് പാർട്ടി കൊണ്ട് ചില സമയങ്ങളിലൊക്കെ നമ്മൾ പെട്ടുപോകും. ഇപ്പോൾ ഇവിടെ പറ്റിപ്പോയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഫുൾ കവർ ഇൻഷുറൻസ് തന്നെയാണ് ഏറ്റവും ഏത് ഉള്ള വണ്ടിയായാലും തന്നെയും ഫുൾ കവർ തന്നെ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ പരമാവധി നിങ്ങൾ രക്തബന്ധത്തിലുള്ള ആളായാൽ പോലും നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൈവറ്റ് വാഹനം മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. കാരണം വണ്ടി കൊടുത്തു വിട്ട് കഴിഞ്ഞിട്ട് അവരെങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം നിങ്ങളാണ്. ഇപ്പോൾ നിങ്ങളുടെ വാഹനം എടുത്തുകൊണ്ട് പോകുമ്പോൾ ലൈസൻസ് ഉള്ള ആളായിരിക്കും വണ്ടി എടുത്തുകൊണ്ട് പോവുക. പക്ഷേ മറ്റു യാത്രയിൽ ആൾ മാറി മറ്റൊരാൾ ഈ വാഹനം ഓടിച്ച് അപകടം ഉണ്ടായിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ആ വണ്ടിക്കകത്ത് 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പിന്നീട് 2 പേരുടെ കയറി 6 പേരായി. 5 പേർ സഞ്ചരിക്കേണ്ട വണ്ടിയിൽ 6 പേർ സഞ്ചരിച്ച് അപകടമുണ്ടായാലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം നിങ്ങളുടെ തലയിലേക്ക് വന്ന് വീഴും. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ സ്വന്തം വാഹനം മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക എന്നതാണ്. സത്യത്തിൽ ഈ നിയമം മൂലമൊക്കെ പെട്ടുപോയിരിക്കുന്നത് ഈ ടാക്സി ആയിട്ട് ഓടുന്ന ആൾക്കാർ, മറ്റേ വാഹനങ്ങൾ മറ്റ് ഡ്രൈവേഴ്സിനെ വെച്ച് ഓടിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതിനകത്ത് അതിൻ്റെ ഓണർക്ക് വലിയ അറിവൊന്നും ഇല്ലെങ്കിലും പലപ്പോഴും അയാളുടെ തൻ്റെ ജീവിതം നശിക്കുന്ന രീതിയിലേക്ക് പലപ്പോഴും പല കേസുകളും ചെന്ന് വീഴാറുണ്ട്. ഇപ്പോൾ കോഴിക്കോട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അപകടം ആലോചിച്ച് നോക്കുക. കുറച്ച് ആൾക്കാരുടെ ഇടയിലേക്കൊരു ലോറി ഓടിച്ചു കയറിയ സംഭവം. അതിനകത്ത് ക്ലീനറാണ് മദ്യപിച്ച് വണ്ടി ഓടിച്ചിരുന്നത്. അയാൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫലത്തിൽ അതിൻ്റെ ഓണർ, ആ വണ്ടിയുടെ ഓണറാണ് ഉത്തരവാദിത്തം വഹിക്കേണ്ടി വരിക. അവർക്ക് ക്ലെയിം കിട്ടുകയില്ല. ആ കാശ് മുഴുവൻ ഈ വാഹനമൊക്കെ വിറ്റുകൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. പരമാവധി ഡ്രൈവ് ചെയ്യുന്നവർ ആ വാഹനം തന്നവരോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക. മറ്റുള്ളവരുടെ വാഹനമാണ് ഞാൻ ഉപയോഗിക്കുന്ന ചിന്തയുണ്ടാക്കി വെച്ചേക്കുക. ജീവിതം നശിപ്പിക്കുവാൻ ഒരു സെക്കൻഡ് മതി.